വീട്ടിലെ കറണ്ട് ലീക്കേജ് കണ്ടുപിടിക്കാൻ ഇതുപോലുള്ള ക്ലാമ്പ് മീറ്ററുകൾ, അതായത് എർത്ത് ലീക്കേജ് ടെസ്റ്ററുകൾ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ മലയാളം ചാനലുകളായിട്ടുള്ള ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇലക്ട്രീഷ്യന്മാർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? കുറേ ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. കുറേ നാളായിട്ട് ഞാൻ ഈ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ഇതുവരെ അതിനെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നുള്ള രീതിയിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെയും ഇതുപോലൊരു വീഡിയോ കണ്ടു. അതിൻ്റെ നേരായ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് മുമ്പ് അതെന്തായിരുന്നു ആ വീഡിയോ എന്ന് പറയുന്നതിനൊക്കെ മുമ്പ് ഞാൻ അവരെന്താണ് ഈ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതുപോലുള്ള ഒരു ക്ലാമ്പ് മീറ്റർ, അതായത് കുറഞ്ഞ മില്ലി ആംബിയർ അളക്കാൻ പറ്റുന്ന ഒരു ക്ലാമ്പ് മീറ്റർ യൂസ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ സർവീസ് വയറിലേക്ക് ക്ലാമ്പ് ചെയ്യും. ഇങ്ങനെ ക്ലാമ്പ് ചെയ്യും. ഇങ്ങനെ ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊരു റീഡിങ് കാണിക്കും. ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് പത്ത് മില്ലി ആംബിയർ ആണ് കാണിക്കുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ആ കറക്റ്റ് റീഡിങ്ങും കൂടെ കാണിക്കാൻ പറ്റുന്നില്ല. പത്ത് മില്ലി ആംബിയർ ആണ് ഈ സർവീസ് വയറിൽ ക്ലാമ്പ് ചെയ്യുമ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ സർവീസ് വയറിൽ ക്ലാമ്പ് ചെയ്യുമ്പോൾ ഇതിനകത്ത് റീഡിങ് കാണിക്കുന്നത് അറിയാമോ? അതായത് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു സി ടി ആണ്, അതായത് കറണ്ട് ട്രാൻസ്ഫോമറാണ്, അതായത് കോർ ബാലൻസ് സി ടി ആണ്. ഓക്കെ, ഇത് നമ്മൾ ഈ സർവീസ് വയറിലേക്ക് ഇങ്ങനെ ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് ഈ സർവീസ് വയറിലൂടെ ഒഴുകുന്ന കറണ്ട്, അതായത് ഫേസ് ലൈനിലൂടെ ഒഴുകുന്ന കറണ്ട് തിരിച്ച് ഇതിലൂടെ തന്നെ റിട്ടേൺ വരണം. അതായത് ഇപ്പോൾ ഒരു പത്ത് ആംബിയർ ആണ് അങ്ങോട്ട് പോകുന്നതെങ്കിൽ പത്ത് ആംബിയർ തിരിച്ച് വരണം. തിരിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യത്യാസം എത്രയാണോ ആ തിരിച്ച് വരാത്ത എത്ര മില്ലി ആംബിയർ ആണോ അത് ഇതിനകത്ത് റീഡിങ് കാണിക്കും. അതാണ് സിമ്പിളായിട്ട് ഇത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കറണ്ട് ലീക്കേജ് ഉണ്ടോ എന്ന് ഈ ക്ലാമ്പ് മീറ്റർ വെച്ച് മനസ്സിലാക്കാനും പറ്റുന്നത്. ഇനി ഇതിൽ ഇലക്ട്രീഷ്യന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയും കൂടെ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ വീടെടുത്തതാണ്. അപ്പോൾ ഇവിടെ ലീക്കേജ് കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്തതെങ്കിലും പത്ത് മില്ലി ആംബിയറിന് താഴേക്കേ ഉള്ളൂ ലീക്കേജ്. കറക്റ്റ് റീഡിങ് എനിക്ക് കാണിക്കാനും പറ്റുന്നില്ല, എന്നാലും ഓക്കെ പത്ത് മില്ലി ആംബിയറിന് താഴെയാണ്. ഇനി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ക്ലാമ്പ് മീറ്റർ ഇങ്ങനെ ക്ലാമ്പ് ചെയ്തിട്ട് ഒരു പത്ത് മില്ലി ആംബിയർ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ള എൻറ്റയർ സിസ്റ്റത്തിൽ, അതായത് വയറിങ് ഫുള്ള് വയറിങ്ങും അതിലെ ഉപകരണങ്ങളും എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം കൂടി ഉള്ളൊരു ടോട്ടൽ ലീക്കേജാണ് ഇവിടെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ഇങ്ങനെ ഇട്ടിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഏതെങ്കിലും ഒരു ഉപകരണം ഓൺ ചെയ്യുക. ഇപ്പോൾ മോട്ടോർ ഓൺ ചെയ്യുന്നു. മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ പതിനൊന്ന് മില്ലി ആംബിയർ എന്നുള്ളത് നേരെ ഒരു ഇരുപത് മില്ലി ആംബിയർ ആവുന്നു എന്ന് വെച്ചോ. അപ്പോൾ ഉടനെ അവർ പറയുന്നു മോട്ടറിന് ഒൻപത് മില്ലി ആംബിയർ ലീക്കേജ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഇങ്ങനെ പറയാനൊരു കാരണം, ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ കണ്ടു, ഒരു മലയാളത്തിൽ തന്നെയാണ്. ലീക്കേജ് കറണ്ട് അളക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പ്രശസ്തനായ ഒരാളുടെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ പോന്നു. നാലോ അഞ്ചോ ആറോ ആൾക്കാരുണ്ട്. അത് അവരുടെ എൻജിനീയേഴ്സ് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് നമുക്ക് ഇത് ആരുടെ വീഡിയോ ആയിരുന്നു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അറിയാമല്ലോ, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിനെ പ്രസ്ഥാനത്തെ ഒന്ന് എടുത്ത് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആ ചെയ്ത ആൾക്കാർ നാലോ അഞ്ചോ എൻജിനീയേഴ്സ് ആണെന്ന് അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇത് ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ അവർ പറയുന്നത് ഇത് ക്ലാമ്പ് മീറ്റർ ഇങ്ങനെ ക്ലാമ്പ് ചെയ്തു, അതിനകത്തൊരു റീഡിങ് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ മോട്ടർ ഓൺ ചെയ്യാൻ പറയുന്നു. മോട്ടർ ഓൺ ചെയ്തപ്പോൾ അവിടെ വീണ്ടും ആ റീഡിങ് കൂടി, ഒരു അഞ്ചോ ആറോ മില്ലി ആമ്പിയർ റീഡിങ് കൂടി. അപ്പോൾ അവർ പറയുന്നത് ആ മോട്ടറിന് ഇത്ര മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ലോഡ് ഓൺ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിനും ഇത്ര മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ട്. ശരിക്കും ആ പറയുന്നത് തെറ്റാണ്. ഇപ്പോൾ അവർ എൻജിനീയേഴ്സ് ആണോ അല്ലയോ എന്നുള്ളതിലല്ല കാര്യം, അവർ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ആ അറിവ് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇവിടെ ഞാൻ എപ്പോഴും പറഞ്ഞു, ഈ ലീക്കേജ് കറണ്ട് എന്ന് പറയുന്നത് ആ വയറിംഗ് സിസ്റ്റത്തിലെ മൊത്തത്തിലുള്ള ഒരു ലീക്കേജ് കറണ്ടാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആ മോട്ടോർ മാത്രമായിട്ട് വർക്ക് ചെയ്യണം. ഇപ്പോൾ ഈ വയറിങ്ങിലെ ഈ ഒരു ഇൻസുലേഷൻ വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇൻസുലേഷൻ വാല്യൂ കുറവുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വയറിങ്ങിലെ കറണ്ട് കൂടുമ്പോൾ, അതായത് ഫേസ് ലൈനിൽ കൂടെ പോകുമ്പോൾ മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഹീറ്റർ ഓൺ ചെയ്യുന്നു, ഹീറ്റർ ഓൺ ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോ വാട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ ലോഡ് വരുന്നത്. അപ്പോൾ അതിന് തുല്യമായിട്ടുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആംബിയറിനടുത്ത് കറണ്ട് അവിടെ ഉപയോഗിക്കപ്പെടും. ആ ഉപയോഗിക്കപ്പെടുന്ന കറണ്ട് ഫേസ് ലൈനിലൂടെ പോവുകയും ന്യൂട്രലിലൂടെ റിട്ടേൺ വരികയും ചെയ്യുമ്പോൾ ഈ വയറിങ്ങിൻ്റെ ന്യൂട്രൽ ലൈനിലോ മറ്റോ എവിടെയൊക്കെ ഈ ലീക്കേജ് സംഭവിക്കുന്നുണ്ടോ, അതായത് ഇൻസുലേഷൻ വാല്യൂ കുറവുണ്ടോ, അതിലേക്കൂടെയൊക്കെ ഭൂമിയിലേക്ക് ഈ റിട്ടേൺ പാത്തിലൂടെ വരുന്ന കറണ്ടിൻ്റെ ഒരംശം ഒഴുകാനും അത് നേരെ ട്രാൻസ്ഫോമറിലേക്ക് എത്തിച്ചേരാനൊക്കെ ഉള്ളൊരു പ്രവണത കാണിക്കും. അപ്പോൾ അതാണ് നമുക്ക് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഓൺ ചെയ്യുന്ന ആ ഹീറ്ററിനും ലീക്കേജ് ഉണ്ടെങ്കിലും, അതായത് ഹീറ്ററിൻ്റെ സർക്യൂട്ടിൽ മീൻസ് കോയിലിനോ മറ്റോ ഒക്കെ ലീക്കേജ് ഉണ്ടെങ്കിലും അവിടെ ഈ ഒരു റീഡിങ് കാണിക്കും. അപ്പോൾ നമ്മൾ ഒരു ഉപകരണം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഈ ഒരു കറണ്ട് വ്യത്യാസം, ഈ ഒരു ലീക്കേജ് കാണിക്കുന്നത് പൂർണ്ണമായിട്ടും ആ ഉപകരണത്തിൻ്റെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു മില്ലി ആംബിയർ പോലും ആ ഉപകരണത്തിൽ നിന്ന് ലീക്ക് സംഭവിക്കുന്നുണ്ടാവില്ല. അവിടെ ഒരു ഹൈ കറണ്ട് ഉപയോഗിക്കപ്പെടുമ്പോൾ അതിലെ ഒരു ചെറിയൊരു അംശം വയറിങ് വഴി നഷ്ടപ്പെടുന്നതാണ് നമുക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആളുകളിലേക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ തന്നെ ഇതിനെ എതിർത്ത് സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് ഞാൻ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ പോലും R C C B tripping സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഞാൻ ഈ പറഞ്ഞതിനകത്തുണ്ട്. ഞാൻ ഇനി അത് വ്യക്തമാക്കാൻ നിൽക്കുന്നില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ മോട്ടോർ ഉപയോഗിച്ചില്ലെങ്കിലും തൊട്ടടുത്ത വീടുകളിലൊക്കെ ലോഡ് ഉപയോഗിച്ചാലും എന്ത് ചെയ്യും, അവിടെ Tripping സംഭവിക്കും അല്ലേ? അതിനെപ്പറ്റി ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്യാം. കുറേ ആൾക്കാർ എന്നെ അത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോട്ടോർ ഡയറക്റ്റ് കൊടുത്തു എന്നിട്ടും Tripping മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത് Tripping സംഭവിക്കുന്നെന്ന് പറഞ്ഞ സമയത്ത്. അപ്പോൾ ഈ എൻജിനീയേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ പോലും ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ്, അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണോ അതോ ഇനി അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും അതിനകത്ത് കിട്ടുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അത് സാധാരണ ഇലക്ട്രീഷ്യന്മാർ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ലീക്കേജ് കറണ്ട് ടെസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെയൊക്കെ ആക്യുറസി കൂടിയ ക്ലാമ്പ് മീറ്ററുകൾ ഉപയോഗിച്ചിട്ട് സർവീസ് വയറിൽ ക്ലാമ്പ് ചെയ്യുകയും ഓരോ ഓരോ ലോഡുകൾ ഓൺ ചെയ്തിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും അവരുടെ അവർ അവർക്ക് അതിനകത്ത് അത്രത്തോളം എക്സ്പീരിയൻസേ ഉള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവരത് കാര്യങ്ങൾ മനസ്സിലാക്കും. മനസ്സിലാക്കി വരുമ്പോൾ അവർക്ക് അതിൽ നിന്ന് കുറേ ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെ അവരതിൽ നിന്നും നല്ല അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വേയിലേക്ക് അവർ വരും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഊഹിക്കാൻ പറ്റുന്നല്ല, നമുക്കറിയാം അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ നാലഞ്ച് എൻജിനീയേഴ്സ് എന്നും പറഞ്ഞ് വന്ന് ചെയ്ത ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ സത്യമായിട്ടും ഇന്നലെ രാത്രി ഞാനത് കണ്ടെങ്കിലും ഇന്ന് തന്നെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം ആ എൻജിനീയേഴ്സ് എന്ന രീതിയിലും അത് മറ്റ് മറ്റൊരു വലിയൊരു എൻജിനീയറുടെ കീഴിലാണ് അത് വന്ന് ചെയ്തതെന്നും ഉള്ളത് കൊണ്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ വയ്യ. ആൾക്കാരെ നമുക്ക് അങ്ങനെ പേരുകളൊന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഉള്ളടക്കം ഇതാണ്. ഓക്കെ, ഒരു വയറിങ്ങിൽ ലീക്കേജ് സംഭവിക്കാനുള്ള സാധ്യതകൾ പലതാണ്. ഒരു ഉപകരണം നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് ടോട്ടൽ ലീക്കേജ് കറണ്ട് വ്യത്യാസം വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഉപകരണത്തിൻ്റെ തന്നെ മാത്രം ഒരു കംപ്ലൈൻ്റ് ആയിരിക്കണമെന്നില്ല. അവിടെയും സംഭവിക്കുന്നത് നമുക്ക് ടോട്ടൽ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ വാല്യൂ കുറവാണെങ്കിൽ പല സ്ഥലത്തു കൂടെയും ലീക്കേജ് സംഭവിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഒരുപാട് വ്യക്തമായിട്ടിത് പറയാനുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു പൂർണ്ണത ഇല്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. കാരണം പൂർണ്ണമാവണമെങ്കിൽ ഇതിനെപ്പറ്റി ഒരുപാട് സംസാരിക്കണം, ഒരുപാട് വിശദീകരിച്ച് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഈ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പരിമിതികളുണ്ട്. എനിക്ക് അതുപോലെ ലോഡുകൾ ഓൺ ചെയ്യിച്ച് കാണിക്കാനെന്നുള്ളൊരു സൗകര്യം കിട്ടുന്നില്ല. എങ്കിലും ഞാനീ പറഞ്ഞ കാര്യം ഇതുപോലെ ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പരാതി പറയാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം കുറേ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് കുറേ കാര്യങ്ങളിൽ. അപ്പോൾ അവർ ആ കാര്യങ്ങൾ ഇപ്പോൾ അവരെന്താണോ ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയുള്ള വീഡിയോസ് ആ രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്നെ ഇപ്പം നീ മര പൊട്ടനാണോ മരപ്പൊട്ടനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാർ റോക്കറ്റ് ടെക്നോളജി ആണോ നീ ഇതിനെ ഉപയോഗിക്കുന്നതൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരൊക്കെ കുറേ എന്തൊക്കെയോ കുറേ തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അതാണ് ശരിയെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവരുടെ ആ ഒരു കമൻറ്റ് കൂടെ ഇതിലോട്ട് വരട്ടെ. വരുമ്പോൾ നമുക്ക് നല്ല നല്ല കണ്ടന്റുകൾ കിട്ടും, നല്ല നല്ല അറിവുകൾ വീഡിയോസിലൂടെ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ തുടർച്ചയായി അവരെ ഇങ്ങനെ വിമർശിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരെ വിമർശിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പലരുടെയും മനസ്സിൽ കിടക്കുന്ന കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അത് പുറത്തോട്ട് വരാതിരിക്കും. എനിക്കത് സത്യാവസ്ഥ മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചാനലുകളിൽ ഇതുപോലുള്ള വീഡിയോസ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കറണ്ട് ലീക്കേജ് ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഇങ്ങനെയാണ് ഓരോ ഉപകരണങ്ങളുടെയും ലീക്കേജ് കണ്ടുപിടിക്കുന്നത് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന, അത് എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോസ് ഇട ഇടുകയും അത് പ്രചരിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ കറണ്ട് ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പിന്നെ R C C B ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. B S Electrical Solutions ഒരു സ്പെഷ്യൽ ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ ഇലക്ട്രിക്കലിലെ തന്നെ ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ചെടുക്കുക എന്ന് പറയുന്നത് അതൊരു പുലിക്കുട്ടികൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. ഒരു തെറ്റിദ്ധാരണ കൊണ്ടൊരിക്കലും, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്നതാണ് വലുത് എന്ന് നമ്മുടെ തലയ്ക്കകത്ത് വെച്ചോണ്ടിരുന്നിട്ട് ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ശരിയായ രീതിയിൽ അതിനെ വിശകലനം ചെയ്യുകയും അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു കംപ്ലൈൻറ്റ് പരിഹരിച്ചെടുക്കാൻ പറ്റൂ, നമുക്കൊരു പുതിയ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം B S Electrical Solutions ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് R C C B ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മലയാളത്തിൽ തന്നെയാണ്. നമുക്ക് ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വാട്സപ്പിലേക്ക് ക്ലാസ്സുകൾ വരും. അത് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നോട്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കി വെച്ചാൽ മതി. രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ R C C B ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും അതിൻ്റെ മീറ്ററുകൾ ഉപയോഗിക്കുന്നതിനെ പറ്റി പഠിക്കാനും അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും ഈ സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ലൊരു ക്ലാസ്സാണ്. അപ്പോൾ അതിനൊരു ഫീസുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ R C C B ട്രിപ്പിങ്ങുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നൂറ് ശതമാനം അതിൻ്റെ കംപ്ലയിൻറ്റ് പരിഹരിച്ച് നല്ലൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.